അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ രണ്ട് വഴുതനങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വഴുതനയൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി ഞാനിങ്ങനെ അരിഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് മനസ്സിലായത് ഒരു ചെറിയൊരു കളർ മാറ്റം പോലെ. ഞാൻ നോക്കിയപ്പോൾ അത് ആ വഴുതനങ്ങ മൊത്തം കേടാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ആ വഴുതനങ്ങ മാറ്റിയിട്ട് വേറെ വഴുതനങ്ങ കഴുകി വൃത്തിയാക്കി ഇത് റൗണ്ടിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ബൗളാണ്. ആ ബൗളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു സ്പൂണോ 2 സ്പൂണോ നമുക്ക് അരിപ്പൊടി ഇടാം. അരിപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് കോൺഫ്ലവർ ഉപയോഗിക്കാം കേട്ടോ. ഞാനിതിൽ അരിപ്പൊടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഒരു കോഴിമുട്ടയും കൂടി പൊട്ടിച്ച് വെച്ചിട്ട് നല്ലോണം മാവ് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്കൊരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. മാവ് ഭയങ്കര കട്ടിയായി പോയിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിലാണ് കേട്ടോ മാവ് വേണ്ടത്. ഒരുപാട് ലൂസായി പോവാതെ വേണം നമുക്ക് മാവ് കിട്ടാൻ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച വഴുതനങ്ങയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. വഴുതനങ്ങന്റെ എല്ലാ ഭാഗത്തും മസാല ആവുന്ന രീതിയിൽ എന്ത് ചെയ്യുക, മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം അടച്ച് വെക്കാം കേട്ടോ. പിന്നെ നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെക്കുക. പാൻ ചൂടായി വരുമ്പോൾ ഒരു ഇച്ചിരി വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ വഴുതനങ്ങയൊക്കെ അതിലേക്ക് നിരത്തി വെച്ച് തിരിച്ച് മറിച്ചൊന്ന് പൊരിച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെയല്ല, നമുക്ക് എണ്ണയിൽ മുക്കി പൊരിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. രണ്ടും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.